ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കാന്ത കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ കോട്ടണിൽ വന്നിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാന്ത കോട്ടൺ ആണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. കളർ വരുന്നത് ലൈറ്റ് ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വീഡിയോയിൽ കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ഷെയ്ഡിലോട്ടാണ് കാണുന്നത്. ലൈറ്റർ ഷെയ്ഡാണ് ബേസ് കളർ. പ്രിന്റുകൾ വരുന്നത് കുറച്ചൊരു ഡാർക്ക് ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. അത്രയും ക്ലിയർ അല്ലാത്ത ടൈപ്പ് പ്രിന്റാണ്. കാന്ത കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടമായിട്ട് വന്നിട്ടുള്ള സെറ്റാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. One twenty five rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെയും ഇടയിലായിരിക്കും മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത്. അടുത്തത് കാണിക്കുന്നതും കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ടോപ്പും ബോട്ടും സെയിം കളർ കോമ്പിനേഷനിലാണ്. നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൻ്റെ തന്നെ ലൈറ്റും ഡാർക്കർ ഷെയ്ഡ്സിലും വരുന്ന ബേസ് കളറാണ്. പ്രിന്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. ടോപ്പിൽ ഫുള്ളായിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടത്തിൽ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ്. കാന്ത കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. One twenty five rupees per metre. Materials purchase ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റിലും ഡി ടി ഡി സർവീസും അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. കുറച്ചും കൂടി ഒരു വലിയ ടൈപ്പ് പ്രിൻ്റാണ്. ബേസ് കളർ വരുന്നത് ഡാർക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. അത്രയും ക്ലിയർ അല്ലാത്ത ടൈപ്പ് പ്രിന്റ് തന്നെയാണ്. ക്രീം ഷെയ്ഡിൽ ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ്. ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കാന്ത കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. സിംഗിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ വേറൊരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡിലോട്ട് തന്നെയാണ്. കളേഴ്സ് മെൻഷൻ ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കളർ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് കളേഴ്സ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഫോൺ സ്ക്രീൻ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ചിട്ട് കളേഴ്സിൽ ചെറിയൊരു വേരിയേഷൻ വരാം. അപ്പോൾ ആ ഒരു കാര്യം കൂടിയും ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇനി കാണിക്കുന്നത് ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയൽസ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് വരുന്ന കോട്ടൺ മെറ്റീരിയൽസ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. ആദ്യം കാണിക്കുന്നത് നല്ലൊരു ബാട്ടിക് ഡിസൈൻ ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഒലീവ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലൊക്കെയാണ് പ്രിന്റുകൾ വരുന്നത്. ഒരു ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ എന്ന് പറയാം. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അടുത്ത് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിൽ ഓഫ് വൈറ്റും ഗ്രേയും വരുന്ന പ്രിന്റുകളാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അത്യാവശ്യം കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഇതുവരെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് യൂസ് ചെയ്യാത്തവർ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു light mustard yellow and cream കോമ്പിനേഷനിലുള്ള colour ഷെയ്ഡാണ്.
റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്, one seventy rupees per metre. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. ബേസ് കളർ വരുന്നത് ബ്രൗണിൻ്റെ ഒരു വാരിയൻ ഷെയ്ഡാണ്. ലൈറ്റ് ചോക്ലേറ്റ് ബ്രൗൺ എന്ന് വേണമെങ്കിലും പറയാം. പ്രിൻറ്റുകൾ വരുന്നത് ഗ്രീനും യെല്ലോയും റെഡും ഓഫ് വൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഇനി കാണിക്കുന്നത് ഇൻഡിഗോ ഷെയ്ഡ്സിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ്. കളർ കോമ്പിനേഷൻ വരുന്നത് ഇൻഡിഗോ ബ്ലൂവും ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. രണ്ട് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. ഈ ഒരു മെറ്റീരിയൽ വാഷ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം ഫസ്റ്റ് വാഷിൽ. അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ഡിറ്റർജൻസ് യൂസ് ചെയ്തിട്ട് വേണം മെറ്റീരിയൽ വാഷ് ചെയ്യാനായിട്ട്. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റിലിട്ടിട്ട് ഡ്രൈ ചെയ്തെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഒരു ഷെയ്ഡിലിട്ടിട്ട് വേണം മെറ്റീരിയൽസ് ഡ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു brick red and cream colour കോമ്പിനേഷനിലോട്ടാണ്. Running material വരുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്, one seventy rupees per metre. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. ഇനി കാണിക്കുന്നത് ബാട്ടിക് ഡിസൈൻസ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ബാട്ടിക് ഡിസൈൻസ് ആണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് മാറ്റ് പർപ്പിളും ഒരു സ്ട്രോങ് പർപ്പിൾ ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. അടുത്ത കാണിക്കുന്നതും ഒരു ബാട്ടിക് ഡിസൈൻ തന്നെയാണ്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിൽ ടീൽ ഗ്രീനും ഒരു ആഷും ബ്ലാക്കിഷ് ബ്ലൂ ഷെയ്ഡിലും വരുന്ന പ്രിൻറ്റുകളാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. നമുക്ക് അത്രയും കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്ലി ഡിസൈനാണ്. ബേസ് കളർ വരുന്നത് ക്രീമാണ്. അതിൽ പിങ്കും ഒരു ഒനിയൻ പിങ്ക് പോലത്തെ ഷെയ്ഡിലോട്ടൊക്കെയാണ് പ്രിൻറ്റുകൾ വരുന്നത്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning ten thirty to evening six o'clock ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ലൊരു കോക്കനട്ട് ട്രീയുടെ ഡിസൈനാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റും റെഡിഷ് മെറൂൺ ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് യെല്ലോയും ഓഫ് വൈറ്റ് ഷെയ്ഡിലും വരുന്ന പ്രിൻറ്റുകളാണ്. ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.